സന്തോഷം ഉണ്ടാക്കണം. സന്തോഷം ഉണ്ടാക്കിയെടുക്കണതാണ് നമ്മൾ. ഒരാളും വരില്ല നമ്മളെ സന്തോഷിപ്പിക്കാൻ. ഒരു ഡോക്ടറും നമ്മളെ ഹെൽത്തിയാക്കി മാറ്റില്ല, ഒരു ടീച്ചറും നമ്മളെ സ്മാർട്ടാക്കില്ല, ഒരു ജിം ട്രെയിനറും നമ്മളെ മസിൽ ഉണ്ടാക്കി തരില്ല. ഓ ഇല്ല ഇല്ല. ഒരു ഗുരുവും നമ്മളെ കാമാക്കില്ല. ഒരാളിതൊന്നും ചെയ്തില്ല. ആര് ചെയ്യണം? നമ്മൾ ചെയ്യണം. നമ്മുടെ സന്തോഷത്തിന്റെ ഉത്തരവാദിത്വം നമുക്കാണ്. പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടല്ല മനുഷ്യന്മാർ സന്തോഷിക്കുന്നത്. പ്രശ്നമില്ലാത്തതുകൊണ്ടാണോ? അല്ല. ഈ ചിരിച്ചിരിക്കുന്ന എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ട്. പക്ഷെ പ്രശ്നങ്ങൾക്കപ്പുറം സന്തോഷം കണ്ടെത്താനുള്ള കരുത്ത് നമ്മൾ കണ്ടുപിടിക്കണം. ജീവിച്ചേ പറ്റും. ജീവിച്ചിരിക്കുക എന്നുള്ളതിനേക്കാൾ മനോഹരമായൊരു ഫൈറ്റ് വേറെ നമുക്ക് നടത്താനില്ല, അല്ലേ? സന്തോഷത്തോടെ ജീവിച്ചിരിക്കുക. നിങ്ങളുടെ ശത്രുക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ ചിരിച്ച മുഖമാണ്, അല്ലേ? രണ്ട് കൂട്ടരെ വെടിവെച്ച് കൊള്ളണം. ഒന്ന് നാട്ടുകാർ, പിന്നെ ബന്ധുക്കൾ. ഇന്ന് വന്ന ബന്ധുക്കളല്ല, ഇന്ന് വരാത്തവൻ. ഇന്ന് വന്ന് അവര് വെക്കില്ലേ വരണ്ടായിരുന്നു ഇത് കേൾക്കാറ്. ചിരിച്ച മുഖം, ചിരിച്ച് സന്തോഷിച്ച് കാണിച്ചു കൊടുക്കണം. Despite of all odds. നമുക്ക് എല്ലാവർക്കും സെറ്റ് ബാക്ക് ഉണ്ടാവും. Take set back as a set for come back. നിങ്ങൾ എത്ര സ്ഥലങ്ങൾ, ഞാനും ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്, എൻ്റെ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. ഈ അസുഖം അസുഖം എന്ന് അതിന് പറഞ്ഞുകൂടാ. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ മുപ്പത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്നിട്ട് അമ്മ, ആ മോനുണ്ടായതിനു ശേഷം ഇരുപത്തിരണ്ട് വർഷമായിട്ട് ആ അമ്മയുടെ ജീവിതം അതാ. വണ്ടി ഓടിച്ചു വരുന്നു, മോനെ ഇരുത്ത്, അവന് അസുഖമുണ്ട്. അസുഖമല്ല അത്, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ദൈവം കൊടുത്ത വ്യത്യസ്തമായ കഴിവ് അത്രേ. പക്ഷെ എന്താണെന്നറിയാ, അന്നിട്ട് ഇരുന്ന് തിരിച്ചു പോകുന്നു. എല്ലാ ദിവസവും അമ്മയുടെ ജീവിതം അവിടെയാണ്. ഞാൻ അമ്മയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ? ഒരു സങ്കടമില്ല സാറേ, അവനെ എനിക്ക് തന്നെ ദൈവം തന്നല്ലോ. നോക്കൂ അമ്മ, അതാണ് motivation. അവരുടെ മുമ്പിൽ നമ്മളൊന്നും motivation അല്ല. മുപ്പത് ഇരുപത് എത്ര വർഷമായിട്ട് അമ്മ കൊണ്ട് കിടക്കുക. എത്ര പേരുണ്ട് നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാനുള്ള കാരണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവരും സന്തോഷിക്കുന്നില്ലേ? എല്ലാവരും സന്തോഷിക്കുന്നില്ലേ? ഭർത്താവ് മരിച്ചുപോയി, ഭാര്യ മരിച്ചുപോയി, അല്ലെ മക്കൾ മരിച്ചുപോയി, നമ്മളൊക്കെ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവില്ലേ? നമ്മൾ ആ സമയത്ത് തകർന്നു പോയതല്ലേ? പിന്നെയും നമ്മൾ തിരിച്ചു പിടിച്ചില്ലേ ജീവിതത്തെ? നമ്മൾ സന്തോഷിച്ചുകൊണ്ടിരിക്കണം. പണ്ടൊരു ക്ലാസ്സിൽ ഞാൻ ഞാനിങ്ങനെ തമാശകൾ പറയുന്നു, എല്ലാവരും ചിരിക്കുന്നു, ഒരു സ്ത്രീ ചിരിക്കുന്നേ ഇല്ല, ചിരിക്കുന്നില്ല. അപ്പൊ അവരെ നോക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥത വരുന്നു. അപ്പൊ ഞാൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ അവരെ ഹസ്ബൻഡ് മരിച്ചിട്ട് ആറ് മാസമായിട്ടുള്ളൂ, ഹസ്ബൻഡ് മരിച്ചു. ഞാനാണെങ്കിൽ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ കഥകളായി പറയുന്നത്. അവർക്കാണെങ്കിൽ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവർ ഫീഡ്ബാക്കിന് എഴുന്നേറ്റ് വരികയും ചെയ്തു. അപ്പൊ എനിക്ക് പ്രശ്നം, എന്നെ ചീത്ത പറയാനാണോ? അപ്പൊ അവർ പറഞ്ഞത് എന്താണെന്നറിയോ, thank you, ദൈവമായിട്ടാണ് ഇയാളെ ഇവിടെ കൊണ്ടുവന്നത്. ആറ് മാസത്തിന് ശേഷം ഞാൻ ഇന്നാണ് ഒന്ന് ചിരിച്ചത്. ഞാൻ ചിരിക്കുന്നത് എൻ്റെ കൂടെ ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയിട്ടാണ്, അല്ലേ? നമുക്ക് ചിരിക്കണം, സന്തോഷിക്കണം, ആസ്വദിക്കണം ജീവിതം. കുറച്ചേ ഉള്ളൂ. പത്രത്തിൽ കണ്ടോ, വണ്ടി ഇപ്പുറത്ത് നിർത്തിയിട്ട് ബൈക്കിൽ ഇങ്ങനെ സിഗ്നലിൽ കാത്തു നിന്ന പയ്യൻ്റെ മേലെ ബസ് വന്ന് വീണ് മരിച്ചു. എന്നാലോചിച്ച് നോക്ക്, നമ്മളൊന്നും ചെയ്യണമെന്നില്ല, അത് സംഭവിച്ചു പോകും. ഈ നിമിഷം സത്യമാണ്, ഇപ്പം ഇരിക്കുന്ന നിമിഷം സത്യമാണ്. ഭക്ഷണമൊക്കെ മറന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്നില്ലേ കുറേ നേരം, ഈ സത്യമായ നിമിഷമാണത്. ഇവിടെ സന്തോഷിക്കാൻ പറ്റണം, സന്തോഷം സ്പ്രെഡ് ചെയ്യാൻ പറ്റണം. മത്സരിക്കാനും നെഗറ്റീവ് പറയാനും ആ മറ്റുള്ളവരെ കുറ്റം പറയാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വേറെ പുറത്തുണ്ട്. അവരെ നോക്കണ്ട. പത്തോ മുപ്പതോ ആൾക്കാർ എന്ത് പറയും നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതം കൊണ്ട് നടക്കുന്നത്. നമ്മളൊരു ഫോട്ടോ ഇടുമ്പോൾ നോക്കുക, അവരെന്താ പറയുക, ഇവരെന്താ പറയുക, അവരെന്താ പറയുക, ആകെ അവരെ ലിസ്റ്റ് എഴുതി നോക്കിയേ മുപ്പതാൾ പോലും ഉണ്ടാവില്ല. അപ്പുറത്ത് ഒരു എഴുന്നൂറ് കോടി ജനങ്ങളുണ്ട് നിങ്ങളെ കാണാൻ, നിങ്ങളെ വരവേൽക്കാൻ, നിങ്ങൾക്ക് കയ്യടിക്കാൻ, സന്തോഷിപ്പിക്കാൻ, സന്തോഷം തരാൻ. യാത്രകൾ മുടക്കി വെച്ച യാത്രകളൊക്കെ പുനരാരംഭിക്കുക, മുടക്കി വെച്ച സ്വപ്നങ്ങളൊക്കെ എടുത്ത് ഏത് വയസ്സിലും അമ്പത് വയസ്സിലും അറുപത് വയസ്സിലും ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നവരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ജീവിതം ഈ ബാക്കിയാണ്. കാലം മാറി. പണ്ടത്തെ നാൽപ്പത് വയസ്സല്ല ഇപ്പോഴത്തെ നാൽപ്പത് വയസ്സ്, പണ്ടത്തെ അറുപത് വയസ്സല്ല ഇപ്പൊ അറുപത് വയസ്സ് വരെ ചെറുപ്പം. അറുപത് മുതൽ ചെറുപ്പം കുറഞ്ഞു തുടങ്ങുന്നു എന്ന് മാത്രമുള്ളൂ. വയസ്സായിട്ട് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഇരുപത്തൊമ്പത് എത്ര വയസ്സാണ് ഞാൻ ലാസ്റ്റ് പറഞ്ഞത്? ഓക്കെ, ജീവിതം പൊളിക്കാനുള്ളതാണ്.